മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിൻ്റെ ദുരന്തത്തിൽ എല്ലാവരും സഹായിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിലൊരു തെറ്റുമില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഒരു മാസത്തെ ശമ്പളം നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ തവണ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും പ്രളയം വന്നപ്പോൾ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുകയും എല്ലാ UDF MLA-മാർ അന്ന് ശമ്പളം നൽകുകയും ചെയ്തതാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ കേരളം മൊത്തം ഇന്ന് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വയനാടുണ്ടായ ഒരു ദുരന്തത്തിൽ എന്താ പറയുക, നമ്മളെല്ലാവരും ഭയങ്കര ഒരു ഞെട്ടലാണ്. കാരണം ഓരോ ദിവസവും അവിടുന്ന് ഓരോരോ ഡെഡ് ബോഡികൾ അല്ലെങ്കിൽ ഡെഡ് ബോഡി പാർട്സുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് ആൾക്കാരെ നമുക്ക് നഷ്ടമായി. അങ്ങനെ ഒരുപാട് വലിയൊരു ദുരന്തം തന്നെയാണ് നടന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ കേരളം ഒറ്റക്കെട്ടായിട്ട് തന്നെ നിന്ന് കൊണ്ടാണ് ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് നമ്മുടെ വയനാടിനെ നമ്മൾ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട്. പല രീതിയിലുള്ള സഹായങ്ങൾ, അതായത് സാധനങ്ങളായിട്ടാണെങ്കിലും അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നു, അങ്ങനെ എല്ലാ രീതിയിലും സഹായിക്കാൻ എല്ലാവരും നല്ല മനസ്സോടുകൂടി ഒത്തുചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൈസയായിട്ടൊക്കെ സഹായിക്കുന്നവർ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് പറഞ്ഞായിരുന്നു, അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അതിൻ്റെ പേരും പറഞ്ഞു ഇപ്പോൾ ഭയങ്കര വലിയൊരു വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം കുറേയധികം ആൾക്കാർ ഈ മുഖ്യമന്ത്രി ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ അയക്കണം അല്ലെങ്കിൽ സംഭാവന ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു അത് തട്ടിപ്പാണ്, ആരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത്, തട്ടിപ്പാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം ആൾക്കാർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. അവർക്കെതിരെ കേസെടുത്തിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ബിഗ് ബോസിലൂടെ ബിഗ് ബോസ് വിന്നറായിട്ട് വന്ന ഒരു വ്യക്തിയായിരുന്നു Akhil Marar. ഒരുപാട് ഫാൻസൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് Akhil Marar എന്ന് പറയുന്ന ഒരു വ്യക്തി. ഞാനും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് നമ്മൾ പുള്ളി ഞാൻ കാണുന്നതും ഒക്കെ. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറും എല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ പുള്ളി ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടരുത്, അതിലെന്തൊക്കെയോ തട്ടിപ്പുകളുണ്ട്, കാരണം ഇതിനു മുന്നേ പ്രളയം ഉണ്ടായപ്പോൾ ഇതുപോലെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പൈസകളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു പൈസകളുടെയൊക്കെ അതൊക്കെ എന്ത് ചെയ്തു എന്നുള്ളതിനൊക്കെ തെളിവ് കാണിക്കണം. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് എന്താ പറയുക സംഭവങ്ങളൊക്കെ നമ്മുടെ Akhil Marar പറയുന്നുണ്ട്. അപ്പോൾ Akhil Marar പറയുന്നത് ഇങ്ങനെയാണ്, ഇത്രയും പൈസ, അതായത് ഈ പ്രളയത്തിൻ്റെയൊക്കെ പൈസ ഒരുപാട് കിട്ടിയിരുന്നു, അതിൻ്റെയൊക്കെ ആ കോടിക്കണക്കിന് പൈസ കിട്ടിയിരുന്നു, ആ പൈസയൊക്കെ എന്ത് ചെയ്തു എന്നുള്ളതിന് തെളിവ് കാണണമെന്ന് Akhil Marar ഒരു ഫേസ്ബുക്ക് പേജിലൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അതിൻ്റെ രേഖകളെല്ലാം സൈറ്റിലുണ്ട്, അതായത് നെറ്റ് സൈറ്റിലുണ്ട്, കയറി നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ലാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ മമ്മൂക്കയാണെങ്കിലും ഒരുപാട് സെലിബ്രിറ്റീസ്, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല പല രാജ്യങ്ങളിൽ നിന്നും പല ആൾക്കാരും ഈ ഒരു വയനാട്ടിലേക്ക് അവിടുത്തെ ഒരു എന്താ ആ ഒരു അവിടുത്തെ ആ സംഭവങ്ങളെല്ലാം പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പൈസ ഇടുന്നതൊക്കെ. അപ്പോൾ ലാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ മമ്മൂക്കയാണെങ്കിലും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ഇതിലേക്ക് തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ ആ ഒരു ദുരിതാശ്വാസ നിധിയിലേക്കാണ് പൈസ ഇടണമെന്നൊക്കെ മിക്ക സെലിബ്രിറ്റീസും, അതായത് സിനിമാ നടന്മാരാണെങ്കിലും നടിമാരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് നിന്ന് നമുക്ക് വയനാടിനെ തിരിച്ചു പിടിക്കണം, അതിന് വേണ്ടിയിട്ട് എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടണം എന്നൊക്കെ പറഞ്ഞ് പല സെലിബ്രിറ്റീസും വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Akhil Marar മാത്രം ഇതൊന്നും അംഗീകരിക്കുന്നില്ല. പുള്ളി പറയുന്നത് അതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അതായത് ഇതിനു മുന്നേ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത കോടിക്കണക്കിന് രൂപ എന്തിനൊക്കെ ചെലവഴിച്ചു, അതിനൊക്കെ തെളിവുകൾ കാണണം, അതിൻ്റെയൊക്കെ അതൊക്കെ എന്ത് ചെയ്തു എന്നുള്ള അതിൻ്റെ തെളിവുകൾ സഹിതം കാണിച്ചാലേ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് ഈ Akhil Marar ഒരു വാദം നടത്തുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അയ്യോ, നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് യഥാർത്ഥ കൈകളിൽ എത്തുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. ഇപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണെങ്കിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു വിഹിതം നമുക്ക് വയനാട്ടിന് വേണ്ടിയിട്ട് നമുക്കും കൊടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കത് ദുരിതാശ്വാസ നിധി, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കേ നമുക്കും കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം ഇങ്ങനെ ഒരാൾ, അതായത് ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക്, അതായത് Akhil Marar പറയുകയാണ് അത് ഞങ്ങൾക്ക് തെളിവ് വേണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ Akhil മാരാർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കേസ് എടുത്തപ്പോഴത്തേക്കിനും Akhil Marar വലിയ ഡയലോഗൊക്കെ ഇട്ടു, എന്നെ അറസ്റ്റ് ചെയ്താൽ എന്നെ തൂക്കിക്കൊന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ മാസ് ഡയലോഗൊക്കെ ഇട്ടു. എന്നിട്ട് ഇന്ന് പുള്ളിക്കാരൻ പോയിട്ട് ഹൈക്കോടതിയിൽ പോയിട്ട് മുൻകൂർ ജാമ്യം എടുത്തു. അത് എന്തിനു വേണ്ടിയിട്ടാണ് മുൻകൂർ ജാമ്യം എടുത്തതെന്ന് അറിയത്തില്ല. പുള്ളി പറയുന്ന നിലപാടിൽ വ്യക്തമായിട്ട് ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി എന്തിന് പേടിക്കണം? ഇപ്പോൾ പുള്ളിക്കെതിരെ കേസെടുത്തെങ്കിൽ പുള്ളി എന്തിന് പേടിക്കണം? ആ ഒരു കേസിന് എന്ത് പേടിക്കണം? എന്തിന് പേടിക്കണം? അങ്ങനെ പേടിയുള്ളതുകൊണ്ടാണല്ലോ പുള്ളി പോയിട്ട് മുൻകൂർ ജാമ്യം എടുത്തത്. ഇത് എനിക്ക് തോന്നിയൊരു കാര്യം, എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. ഇപ്പോൾ പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കാം. എന്തായാലും Akhil Marar പറയുന്ന ഈ ഒരു വിഷയത്തിനോട് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നമുക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് വയനാടാണ്. കാരണം ആ വയനാടിനെ നമുക്ക് പഴയ രീതിയിലേക്ക് എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ഒരു നല്ല രീതിയിലുള്ള ഒരു ചുറ്റുപാടും അവരുടെ വീടും സാഹചര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തുചേർന്ന് ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. അത് നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ളവരുടെ ഒരു കടമ തന്നെയാണ്. അപ്പോൾ അതിനെല്ലാവരും കൂടി ഒറ്റക്കെട്ടോടുകൂടി നിൽക്കണം. അപ്പോൾ ഈ മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പല രീതിയിലുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ ഇങ്ങനെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഈ ഒരു വിഷയത്തിനോട് യോജിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ Akhil Marar ഈ ഒരു ഇത്രയും വലിയൊരു ദുരന്തം നടന്ന സമയത്ത് എല്ലാവരും ഒരുമയോടുകൂടി നിന്ന് ആ ഒരു വയനാടിന് വേണ്ടിയിട്ട് നമ്മളാലാവുന്നത് ചെയ്യാനുള്ളതിന് ഇങ്ങനെ ഒരു വിവാദവും ആക്കി മുന്നോട്ട് വരുന്നു. എന്നിട്ട് ഭയങ്കര രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റ് സാധാരണക്കാരായ ജനങ്ങളെ ഒരു പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുന്നത്. അതായത് Akhil Marar ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, അയ്യോ നമ്മൾ പൈസ കൊടുത്താൽ അത് അവർക്കത് കിട്ടുമോ എന്നുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ Akhil Marar ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പോൾ ഇതിനു മുന്നേ ഈ ദുരിതാശ്വാസ നിധിയിലുണ്ടായിരുന്ന കുറേ കോടികൾ രൂപ മുടക്കി KSFയിൽ കൊടുത്തെന്നോ ലാപ്ടോപ്പ് വാങ്ങാൻ കൊടുത്തെന്നോ അങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ Akhil Marar വന്നിരുന്നിട്ട് എല്ലാ ദിവസവും ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വന്നിരുന്നിട്ട് ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ Akhil Marar ഈ ഒരു വിഷയത്തിൽ പറഞ്ഞത് വയനാടിന് വേണ്ടിയിട്ട് ഞാൻ 3 വീട് വെച്ച് കൊടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിക്കണം, വയനാടുള്ള ഒരുപാട് ജനങ്ങളും വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടാണ് ഇദ്ദേഹം ഒരു ബിഗ് ബോസ് താരമായതും വിന്നറായതും ഒക്കെ. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പം അതൊക്കെ മറന്നു. കാരണം പുള്ളിക്ക് ഇപ്പോൾ ഉള്ളൊരു എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയും, ഇപ്പം അഖിൽ മാരാർക്കൊരു വിചാരം എന്നുള്ളത് പുള്ളി വലിയ സംഭവമാണ്, പുള്ളി ഇപ്പം എന്ത് പറഞ്ഞാലും വലിയ മാസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പുള്ളിയുടെ മാസം കാര്യങ്ങളൊക്കെ കാണിച്ചോട്ടെ, അത് വേറെ വിഷയത്തിലായിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് വയനാടിനെ ചേർത്ത് നിർത്തുക. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു അതായത് മുഖ്യമന്ത്രിയും അതുപോലെ ഗവൺമെൻറ്റും ഒക്കെയാണ് ഇങ്ങനെ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Akhil Marar വന്നിട്ട് പറയുന്ന അതിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ പൈസ എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്കറിയണം, അതിൻ്റെ തെളിവുകൾ ഞങ്ങൾക്ക് കാണിച്ചാലേ ഞങ്ങൾ അത് ഇനി ചെയ്യുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഞാൻ Akhil Marar പറയുന്നതിനോട് ഒട്ടും യോജിക്കുന്നില്ല. ശരിക്കും ഷോയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പട്ടി ഷോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അയാളെ കൊണ്ടാവുന്നത് അയാൾ ചേട്ടാ, അയാൾക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ അയാൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടണ്ട. ഇപ്പം തന്നെ എത്രയോ കോടി രൂപയാണെന്നറിയാമോ ഓരോ ആൾക്കാർ സഹായിച്ചിട്ട് ആ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു കണക്ക് ഇന്നലെ മൊത്തം ആ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ പൈസയുടെ ഒരു കണക്കിട്ടിട്ടുണ്ടായിരുന്നു. 53 കോടി രൂപ എങ്ങാണ്ടാണ് കിട്ടിയത്. ഇപ്പം ഇതുവരെ ഇനിയും ഒരുപാട് ആൾക്കാർ സഹായങ്ങളൊക്കെ ആയിട്ട് പല രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഇപ്പോൾ ആർക്കും അങ്ങനെ ഒരു വിശ്വാസമില്ല, അല്ലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടാൽ അത് വേറെ രീതിയിലേക്ക് പോകുമെന്നുണ്ടെങ്കിൽ ആരും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു ഇപ്പം നമ്മുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടിനെ ചേർത്ത് നിർത്തി വയനാടിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാമെന്നാണ്. അല്ലാതെ ഈ ഒരു വിഷയം വലിയ കുത്തിപ്പൊക്കി വിവാദമാക്കുന്നു, അത് പഴയ ദുരിതാശ്വാസ ഫണ്ടിൽ ഉണ്ടായിരുന്ന പൈസ കൊണ്ട് എന്തൊക്കെ ചെയ്തെന്നു അതിൻ്റെ പുറകെ പോകുന്നു. അങ്ങനെ മുഖ്യമന്ത്രി ഇവർ ഈ പുള്ളി ഓൾറെഡി നേരത്തെ തൊട്ടേ മുഖ്യമന്ത്രിയായിട്ടൊരു എന്താ പറയുക, പുള്ളി മുഖ്യമന്ത്രിയുടെ ആയിട്ട് എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല എന്തായാലും. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു വിഷയം, ഇങ്ങനത്തെ ഒരു വിഷയം വന്നപ്പോഴത്തേക്കിനും ഇത്ര കണ്ടങ്ങോട്ട് വലിയ വിവാദം ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ Akhil Marar ഇപ്പോൾ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് പ്രസംഗിക്കുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നു, മോനെ നീ ഒറ്റയ്ക്ക് നിന്ന് പോരാട്, നിന്നോടൊപ്പം ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ Akhil മാരാറിനെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനും Akhil മാരാറിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. കാരണം ബിഗ് ബോസിലൂടെ വന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മാത്രം നമുക്ക് പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മൈൻഡായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ Akhil മാരാറിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Akhil Marar പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്? ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ നമ്മൾ പൈസ അയക്കുന്നതിൽ അല്ലെങ്കിൽ പൈസ നമ്മൾ സംഭാവന ചെയ്യുന്നതിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുണ്ടോ? അഖിൽ മാരാറിനുള്ള പോലെ ഒരു ഭയം നിങ്ങൾക്കുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും വന്നിട്ട് നെഗറ്റീവ് ഇടാൻ നിൽക്കണ്ട. അതായത് ചില ആൾക്കാർ ചിലപ്പോൾ അഖിൽ മാരാറിൻ്റെ കട്ട ഫാൻസ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ Akhil Marar പറയുന്ന ആ ഒരു വിഷയത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ആ ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും തോന്നും, എന്താ പറയുക, വന്നൊന്ന് രണ്ട് ചീത്ത പറയാം, രണ്ട് തെറി പറയാന്നൊക്കെ തോന്നും. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.